ആറ് ബോളിൽ കളി ഇനി തീരുമാനിക്കും. ബാറ്റിംഗിൽ റമീസ്, നോൺ സ്ട്രൈക്ക് എൻഡിൽ ബബ്ലു, ബോളിംഗ് എൻഡിൽ Arjun Arjun Krishnan. Yeah, thrilling start. First ball against Ramesh.
അതന്നെ mind,
First ball into the mid off. Takes easily single.
അതന്നെ മൈൻഡ്.
And four, five more to go.
അതിനെ അതിനെ ഓഫ് ചെയ്ത്.
Here, the second.
ഏത് നോ ബോള്? ബോളാണ്, ഉള്ളിലാ ബോൾ വന്നു.
Yeah, that is a single. ബോളുകൾ അവസാനിക്കുന്നു. Ball number three against uh, Ramesh Asics.
പോട്ടെ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല. നല്ല
Yeah, absolutely perfect delivery. Arjun Krishnan മൂന്ന് ബോളുകളിൽ മൂന്ന് റൺസിൽ.
Arju Arju അർജു അർജു, അതന്നെ മൈൻഡ്. ആ ഒരു ലെങ്ത്തിന് അതന്നെ അവിടേക്ക് തന്നെ എറിഞ്ഞാ മതി, വേറെ ഒന്നും മൈൻഡില്ല. ആ ബോള് ബോൾ
Yeah, ball number four. നാലാം ബോൾ അവസാനിക്കുന്ന ഒരു വിക്കറ്റിലേക്ക് Ramesh six.
ഒരു വിക്കറ്റാട്ടാ, ഒന്ന് വിക്കറ്റാ. അതന്നെ ലെങ്ത്, അവിടേക്ക് തന്നെ എറിഞ്ഞാ മതി, മാറ്റി എറിയണ്ട, കുറ്റിക്ക് വെക്കേ വേണ്ട. ആയി വാഴ ബോള് മോനെ,
Ah, six. Oh, ho, ho, that's a definitely perfection.
അതന്നെ ബോൾ, അവിടേക്ക് തന്നെ എറി,
This is Arjun.
അതന്നെ ലെങ്ത്,
മഹാഭാരത യുദ്ധത്തിൽ ഘടോൽക്കചനെ വധിച്ച അർജുൻ ഈ ഒരു മത്സരത്തിന്റെ ആവേശത്തിന്റെ പഞ്ചതന്ത്രങ്ങൾ പയറ്റിക്കുന്നു.
ആ ലെങ്ത് ഒരു ബോൾ പിടിക്കണം, ഒരു ബോൾ പിടിക്കണം.
It's a last ball.
അവിടേക്ക് തന്നെ എറിഞ്ഞാ മതി
Arjun Krishnan.
Arju, അവിടേക്ക് തന്നെ എറി അർജു.
Ramesh R six on strike. R six fire now, ball goes out of the stadium.
No problem, നല്ല കളിയാ.
The final one, it's a maximum and nine runs on the board.
പ്രതീക്ഷിച്ചിട്ട് പോകാണ്ട്
النجاح أفضل الانتقام. من سيفوز أو من سيخسر.
നല്ല ബോൾ തന്നെ എറിഞ്ഞ, അവൻ മാറി നിന്ന് കളിച്ചു.
കാത്തിരിക്കാം നമുക്ക് ആരാണ് വിജയിക്കുന്നത്, ആരാണ് പരാജയപ്പെടുന്നത് എന്ന്.
കളിച്ചാണ്, നോ പ്രോബ്ലം, നല്ല ബോൾ തന്നെ എറിഞ്ഞേ.
ഇന്നിംഗ് സൈഡിലേക്ക് എത്തിയവർക്കെതിരെ റമീസ് ആർ സിക്സ് ബോളുമായി. Yeah, really well.
അത്രേ ഉള്ളൂ, ബോൾ run ചെയ്ത് കളിക്കുക, ബോൾ run ചെയ്ത് കളിക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
That's extreme revenging start first ball by
ഓരോ ball ഒറ്റ അടിച്ചു കൊടുക്കടാ.
uh, ball number two.
Okay okay.
രണ്ട് ബോളുകളും കഴിയുന്നു. രണ്ടിൽ അവസാനിക്കുമെന്ന് തീർത്തവർക്ക് അതിനെ ഇനിയും കാത്തിരിക്കാം. ഇനിയും നാല് ബോളുകൾ ബാക്കി നിൽക്കുന്നു എട്ട് റൺസ് വിജയിക്കാൻ.
ഇതില് ഇതില് ബൗണ്ടറി അല്ലെങ്കിൽ രണ്ടെണ്ണം മേലേക്ക് വരണട്ടാ. ഇതിൽ രണ്ടേ പ്ലസ് വരണം, എന്നാലേ റണ്ണുള്ളൂ.
Yeah, and here. Now and here, now is there to collect the ball. Extra കവറിൽ ഒരു വീര വിപ്ലവ നായകന് ഒരിക്കൽ കൂടി കിരീടം ചൂടേണ്ടി വരും. Yeah. Now is three balls, eight required.
പാപ്പിയ, എന്റെ കളിയാണ് പാപ്പിയ, കളിച്ചോ.
മൂന്ന് ബോളിൽ എട്ട് runs.
ഒരു six.
Super delivery Ramees six. ഇത് ചെറിയ കളിയല്ല, ഇത് വലിയ കളികൾ കണ്ടു മടുത്തവന്റെ ഒരു ചെറിയ കളി മാത്രം. ഇനി രണ്ട് ബോളിൽ എട്ട് റൺസ്. മിറാക്കിൾ ക്രിക്കറ്റ് ലീഗിൽ ഉത്തർപ്രദേശിലെ നോയിഡയിൽ നിന്ന് man of the match best ബാറ്ററുമായി മാറി. ആർ സിക്സ്. രാജാവുക്ക് മേലെ യാറുമില്ലടേ എന്ന് കാണിക്കുന്നവൻ രാജാതിരാജയായി റമീസ് ആർ സിക്സ് വാഴുമ്പോൾ, പരപ്പനങ്ങാടിക്കാർക്ക് ഒരു പൊന്മുത്തം ചാർത്തുമ്പോൾ, ടെന്നീസ് ക്രിക്കറ്റിന്റെ താരചാടയില്ലാത്ത കിരീടം ചൂടാത്ത താരരാജാവ് ആർ സിക്സ് എന്ന് തെളിയിക്കുന്നു. Congratulation team Pick Pack Holidays.
അടിച്ച് കളിക്കടാ, എന്ത് കളി, എന്തിനാ സിംഗിൾ?